ഹായ്, ഞാൻ ബിന്ദു. എൻ്റെ യൂട്യൂബ് ചാനൽ Chilli Jasmineലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം നമ്മൾ ജനുവരി മാസം ഏകദേശം പകുതിയോളമായിട്ടുണ്ട്. അപ്പോൾ ഈ ജനുവരിയിലെ മഞ്ഞും ചൂടും ഒരേപോലെ കിട്ടുന്ന അവസരത്തിൽ നമ്മളുടെ തോട്ടം എവിടം വരെയായി, എങ്ങനെയാണ് എന്ന് നമുക്കൊന്ന് ഓടിച്ച് കണ്ടിട്ട് വരാം. ഇപ്പം നമ്മളിതേ ഇവിടെ നിൽക്കുമ്പം ഇതുണ്ടോ, നല്ല സൂപ്പറായിട്ട് വളരുന്ന രണ്ട് കെയിൽ ചീരയാണേ. അപ്പോൾ യുവന്മാർക്ക് ഇച്ചിരി സൗന്ദര്യം കൂട്ടാൻ വേണ്ടി ഞാൻ ദേ ഇവിടെ കൊണ്ടുവന്ന് മയിൽപ്പീലി ചീരയും വെച്ചിട്ടുണ്ട്. ഈ ചീരകൾക്ക് വളരാൻ വളരെ അനുയോജ്യമായ സമയമാണ് ഈ ജനുവരി ഫെബ്രുവരി മാസങ്ങൾ. ഇതെന്നാന്ന് ആർക്കെങ്കിലും മനസ്സിലാകുന്നുണ്ടോ? ഈ തയ്യ് ഉണ്ടെങ്കിൽ എനിക്കൊന്ന് കമൻ്റ് ഇട്ടേക്ക് കേട്ടോ. ഇത് നമ്മുടെ കുറ്റിയമരയാണേ, കണ്ടോ, അത് പൂവിട്ട് കായുണ്ടായി തുടങ്ങുവാണ്. ഇത് നമ്മുടെ ടർണിപ്പാണേ, അതായത് ഒരിനം റാഡിഷ് പോലത്തേതാണ്. പക്ഷേ അതിൻ്റെ ചുവട്ടിലുണ്ടാകുന്നതിന് ഒരു ഓറഞ്ച് അല്ലെങ്കിൽ മഞ്ഞ അല്ലെ ചുവപ്പ് പോലത്തെയൊക്കെ കളറായിരിക്കുമേ. ഇതേ കണ്ടോ, വയലറ്റ് ചേർന്നിട്ടുള്ള ഈ തണ്ടിൻ്റെ വയലറ്റിനോട് ചേർന്ന ഒരു കളറും കൂടെ കാണും. ദേ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, കണ്ടോ കണ്ടോ, ഇതുപോലെ നിൽക്കും. അപ്പോൾ നമുക്ക് വിളവെടുക്കാറായിട്ടുണ്ട്. ഇതിൻ്റെ ചുവട്ടിലെ മൂലി പോലെയുള്ള ഭാഗം മാത്രമല്ല, ഈ ഇലകളും അരിഞ്ഞ് നമുക്ക് തോരൻ വയ്ക്കാൻ പറ്റുന്നതാണ്. ഇത് പാലക്ക് ചീരയാണേ. ശരിക്കും പറഞ്ഞാൽ ഈ പാലക്ക് ചീര എനിക്കിവിടെ നട്ടുപിടിപ്പിക്കാൻ ഇനി ഇട കൊടുക്കാനില്ല. പക്ഷേ എനിക്ക് പാലക്ക് ചീര വളർത്തുകയും വേണം. അപ്പം ഞാൻ ചെയ്യുന്ന പണിയാണ് ഇതേപോലെ ഹാങ്ങിങ് പോട്ടിനകത്ത് തൂക്കിയിടും, കണ്ടോ. അപ്പോൾ ഈ വള്ളി ഇതൊന്ന് കെട്ടാനുള്ളത്ര സ്ഥലവും സൗകര്യവും നമുക്ക് കിട്ടിയാൽ മതി. നമുക്ക് സൂപ്പറായിട്ട് ഇതുപോലൊരു 3-4 പാത്രത്തിനകത്തെ പാലക്ക് ചീര ഉണ്ടെങ്കിൽ ഒരു തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ ആവശ്യത്തിന് കിട്ടും. ഈ മഞ്ഞുള്ള സമയത്ത് വളർത്താൻ പറ്റിയ ഒന്നാണേ ബീൻസ്. ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ബീൻസിൻ്റെ വിത്ത് പാകി മുളപ്പിച്ചിട്ടുണ്ടായിരിക്കുന്ന തൈയാണേ. അത് ദേ ഇവിടം വരെ വന്ന് ഇതിലേ കൂടെ വള്ളി വീശാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ദേ പൂവൊക്കെ വരാറായിട്ടുണ്ട്, കണ്ടോ. ഇത് നമ്മുടെ പഴയ ചുവട് മുട്ടവഴുതനയാണേ, കണ്ടോ, നല്ല വെളുത്ത നല്ലതാണ്. ദേ ഇത് അതിൻ്റെ ഒരു പാകമായതാണ്. ഇതാർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ഇട്ടോ. ഇതിൻ്റെ അരിയെടുത്ത് അല്ലെങ്കിൽ വിത്തെടുത്ത് നമുക്ക് വെയിലത്തിട്ട് ഉണങ്ങിയെടുക്കണം. അതിനുള്ള ഒരു താമസം വരും. ചിലപ്പോഴാണ് ഒരാഴ്ച വരെ അല്ലെങ്കിൽ അതിൽ താഴെയുള്ള ദിവസങ്ങൾ മതി. നമുക്ക് എപ്പോൾ ആവശ്യം വന്നാലും ഒരു കറിക്കുള്ള മുളക് കിട്ടാനുള്ള മുളകിൻ്റെ ചെടി നമുക്ക് തോട്ടത്തിൽ എപ്പോഴും കാണും കേട്ടോ. അപ്പം ദേ ഇതൊരു ചെടിയാണ്. അതുപോലെ ദേ ഇവിടെ ഒരെണ്ണം കൂടെ ഉണ്ട്. ഈ രണ്ടെണ്ണത്തേലേത് മാത്രം മതി ഒരു വീട്ടിലേക്ക് ആവശ്യമായ പച്ചമുളക് കിട്ടാൻ. ഇപ്പം നമുക്കിതേ നമ്മുടെ പന്തലിൽ കിടക്കുന്നതാണ് ഇത് പീച്ചിലും അതുപോലെ ഇത് വട്ടച്ചുരക്കയാണേ, കണ്ടോ. ഇങ്ങനെ ഈ ഒരു ഷേപ്പാണ് ഇതിന് വരുന്നത്. കുംഭച്ചുരക്ക പോലെ കുടം പോലെ വരുന്നില്ല, ഇങ്ങനെ ഇങ്ങനെ ഉരുണ്ട് കിടക്കുന്ന ഇനം ചുരക്കയാണ്. ഇത് കണ്ടോ, നമ്മളിവിടെ കൊടുക്കുന്ന ചുവന്ന നിറത്തിലുള്ള പയറാണേ. അത് പക്ഷേ ഉണ്ടായി വരുമ്പോൾ നല്ല വയലറ്റ് നിറത്തിലുള്ള വൈജയന്തി പയറ് പോലെ തന്നെയാണ് കായകൾ കാണാൻ. ഇഷ്ടംപോലെ ഉണ്ടാവും. എനിക്കിവിടെ തത്തേലിയും കൂടെ തരികയില്ലാത്തതുകൊണ്ടാണ്, അല്ലെ എപ്പോഴും നമുക്കൊരു കറിക്കുള്ളത് കിട്ടും. ഇത് കണ്ടോ, ഇത് കുറ്റി ബീൻസാണേ. ആ കുറ്റി ബീൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇവിടെ കൊടുക്കുന്ന കുറ്റി ബീൻസിൻ്റെ വിത്തുകൾ ഞാൻ ഇതിനകത്ത് നേരിട്ട് പാകി മുളപ്പിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ബീൻസിൻ്റെ വിത്തുകൾ പാകുന്ന രീതി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. വെറുതെ പയറിൻ്റെയും ബീൻസിൻ്റെയും ഒക്കെ വിത്തുകൾ കൊണ്ടുവന്ന് മണ്ണിനകത്തോട്ടിട്ടിട്ട് വെള്ളം ഒഴിച്ചാൽ അധികവും ചീഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനെ നമ്മൾ ഞാൻ പറഞ്ഞു തരുന്നൊരു രീതിയുണ്ടല്ലോ, ആ രീതിയിൽ വിത്ത് മുളപ്പിച്ചതിന് ശേഷം മാത്രമേ ഒരു വൈകുന്നേരങ്ങളിൽ കുഴിച്ചിടുക. പിറ്റേ ദിവസം തന്നെ മുള വന്നോളും, അല്ലെങ്കിൽ അതിൻ്റെ വൈകുന്നേരം ആകുമ്പോഴത്തേക്കിന് ഇത് കിളുത്ത് തുടങ്ങും. അതാണ് നമുക്ക് പയറ് നഷ്ടപ്പെടാതെ വളർത്തിയെടുക്കാനുള്ള പണി. ഇത് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടാണേ. അപ്പം നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിനിടയ്ക്കൊരു ഫംഗസിൻ്റെ രോഗം പിടിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ നിങ്ങളെ കാണിച്ചു തന്നതാണ് ഈ രോഗത്തിൽ നിന്ന് നമ്മുടെ ചെടിയെ രക്ഷിക്കാൻ എന്താണ് പണി എന്നുള്ള ഒരു രീതി. അപ്പോൾ അത് ചെയ്തതിന് ശേഷം കണ്ടോ പുതിയ പുതിയ ശിഖരങ്ങളും ഇലകളും ഒക്കെ വരികയാണ്. അപ്പോൾ ഇവരെ നമുക്കിനി വളർത്തിയെടുത്ത് പുതിയ തൈകളാക്കി പുതിയ ചെടികളാക്കി മാറ്റിയെടുക്കണം. ഇത് കണ്ടോ നമ്മുടെ ഒരു കറ്റാർവാഴയാണേ. നല്ലതുപോലെ ജെല്ലുള്ള നല്ലൊരിനം കറ്റാർവാഴയാണ് കേട്ടോ. നല്ല വലുതാകുകയും ചെയ്യും. അപ്പോൾ ഇതിനൊപ്പം ഇതിനകത്ത് നിൽക്കുന്നത് ചീരച്ചേമ്പിൻ്റെയാണേ. അപ്പം ചെറിയ തൈകളുണ്ടായിരുന്നതൊക്കെ ഞാനിവിടുന്ന് എടുത്തു. അപ്പം കുഞ്ഞു കുഞ്ഞു തൈകളാണ് ഇതിനകത്ത് ഇനിയുള്ളത്. ഈ ചീരച്ചേമ്പിന് വിത്തുകളുണ്ടാകത്തില്ല, പുതിയ പുതിയ തൈകളുണ്ടായി നമ്മളതിനെ ഇലയെടുത്ത് കറി വെക്കാനായിട്ട് തോരൻ വെക്കാനായിട്ടാണ് കൂടുതലും ഉപയോഗിക്കുന്നത്. ഇതാണ് നമ്മുടെ മണിത്തക്കാളി എന്ന് പറയുന്നത്. കണ്ടോ, ചെറിയ ചെറിയ കായ്കളാണ്. ശരിക്കും പറഞ്ഞാൽ ഇതിന് മരുന്നിൻ്റെ ഗുണമാണ് കേട്ടോ. ഇതുപോലെ കറുത്തിരിക്കുന്ന കായ്കൾ കണ്ടോ, അത് പറിച്ചിട്ട് നമുക്ക് വെറുതെ തിന്നാം. ചെറിയൊരു രുചിയൊക്കെ ഉണ്ട്, പക്ഷെ നമുക്കിങ്ങനെ പറിച്ച് പറിച്ച് തിന്നാനായിട്ടൊരു ഇഷ്ടം തോന്നും. ഒരു ചെറിയ പുളിയും ചെറിയ മധുരവും ഒക്കെ കൂടെ ചേർന്നാൽ നല്ലൊരു രുചിയാണ്. ഇവിടെ നമ്മൾ വളർത്തിയത് തക്കാളിയായിരുന്നേ. അത് ചെറുത്തക്കാളിയായിരുന്നു കണ്ടോ, ചെറുതായിട്ട് ചെറുതായിട്ട് കിടക്കുന്ന കണ്ടോ. ആ പഴുത്തതൊക്കെ നമുക്കിപ്പം പറിച്ച് തിന്നാൻ നല്ലൊരു മധുരമുള്ള ഒരു ഇനം സാധനമാണേ. കണ്ടത് ഇതുപോലെ ഇത്രയൊക്കെ ഇത് മുഴുവനും കിളികൾ വന്നിരുന്ന് അടിച്ചുകൊണ്ട് പോകും. നല്ല മധുരം. ഇത് ഇനി അടുത്ത സെറ്റ് തക്കാളി ഇവിടെ വളർന്നു വരുവാണേ. നമ്മളെപ്പോഴും ഉണ്ടല്ലോ തക്കാളിയൊക്കെ വളർത്തുമ്പം ഒരു ചെടി കായ്ഫലം തന്ന് പോകുന്നതിന് മുന്നേ തന്നെ അടുത്ത് നട്ടുപിടിപ്പിക്കണം. അങ്ങനെയൊക്കെ നട്ടുപിടിപ്പിച്ചെന്ന് പറഞ്ഞാലും ചിലപ്പം അതിലും ചിലതൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ പുറകെ പുറകെ നോക്കി നിന്ന് ചെയ്യുക എന്നുള്ളതാണ് സ്ഥിരമായിട്ട് എന്തെങ്കിലും നമുക്ക് കിട്ടണമെങ്കിൽ ഉള്ള പണി. ഇതുണ്ടോ, നമ്മൾ പാകി വെച്ചിരുന്ന ചീരയാണ്. ഇപ്പോൾ ദേ അവർക്ക് മൂന്നാമത്തെ ഇല വന്നു തുടങ്ങി. ഒരു നാലില വന്നു കഴിയുമ്പം നമുക്കിവരെ മാറ്റി നടാറാവും. ഇത് പാകി വെച്ചിരുന്നപ്പോൾ തന്നെ ഞാൻ ദേ പാകിയിരിക്കുന്ന ഇതെന്നാന്നറിയോ, പാൽച്ചീരയാണേ. അതുകൊണ്ട് അതിൻ്റെ തണ്ട് കണ്ടോ വെളുത്ത് വെളുത്ത് വരുന്ന കണ്ടോ. ഒരു ചീരവിത്ത് പോലും നഷ്ടപ്പെടുകയില്ല ഞാൻ കാണിച്ചു തരുന്ന രീതിയിലാണ് നിങ്ങൾ ചീരവിത്ത് പാകുന്നതെങ്കിൽ. ഇതെന്നാന്നറിയോ, ഇത് നമ്മുടെ ലെമൺ വൈൻ എന്ന് പറയും. ഈ കായ്കൾ കാണുന്നതിനേക്കാൾ ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ ഉണ്ടാകുന്നത് കാണാൻ. നല്ല മധുരമുണ്ട്, മുല്ലപ്പൂ പോലെയാണ്. ഇങ്ങനെ വള്ളിയായിട്ട് ഇവർ പടർന്നു പോകും. ഇതിൻ്റെ കായ കിടക്കുന്നുണ്ടോ, കുഞ്ഞു കുഞ്ഞു കായ്കളും കാണാൻ നല്ല ഭംഗിയാണ്. നല്ല ചെറിയൊരു പുളിയുണ്ട് കേട്ടോ. ഇതുമൊക്കെ ഒരു മെഡിസിനലായിട്ടുള്ള ചെടികളാണ്. ഇത് ഓസ്ട്രേലിയൻ ബീച്ച് ചെറിയാണേ.
പിന്നെ ചെറിയ ചെറിയ പഴങ്ങളുണ്ട്, ഈ ചെത്തിപ്പഴം പോലെ. നല്ലതാ ഇത്, ഇങ്ങനെ പറിച്ച് തിന്നാം. ഇത് കണ്ടോ, ഇത് മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറയുവേ. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നാണെന്നറിയോ? നമ്മൾ പുളിയുള്ള സാധനം തിന്നാലും കയ്പുള്ള സാധനം തിന്നാലും ഇത് കഴിച്ചതിന് ശേഷമാണ് കഴിക്കുന്നതെങ്കിൽ മധുരമായിരിക്കും അവരുടെ രുചി. അപ്പം നമുക്ക് ഏത് പുളിയുള്ള സാധനം, ഇരുമ്പം പുളിയോ എന്ത് പുളി വേണമെങ്കിലും ഇത് തിന്നതിന് ശേഷം നമുക്ക് തിന്നാൻ പറ്റും. പക്ഷെ ഒരു കാര്യമാണ്, ഇതൊക്കെ ഉണ്ടായി നിന്ന് കഴിഞ്ഞാൽ കിളി ഒരിക്കലും തരികയില്ല. ഇതിങ്ങനെ താഴ്ചയിലെങ്ങാണ്ടായതുകൊണ്ടാണ് നമുക്കിതേ കണ്ട് 2-3 എണ്ണം ഉണ്ട് ഇതൊക്കെ ഇപ്പോൾ പറിച്ചെടുക്കാൻ. ബാക്കി മുഴുവൻ അവന്മാർ കൊണ്ടുപോയി. ഇതേ തുരു തുരാന്ന് കണ്ടോ, പൂവുണ്ടാകുന്നുണ്ടോ? ഇങ്ങനെയാണ് ഇവർക്ക് പൂ വരുന്നത്. ഇത് നമ്മുടെ സീതപ്പഴമാണേ. കഴിഞ്ഞ പ്രാവശ്യം ഇതിലുണ്ടായ ഒരു 5-6 സീതപ്പഴം ഉണ്ടായിരുന്നു. എനിക്കൊന്നുപോലും കിട്ടിയില്ല. മരപ്പട്ടിയും കടവാവലും എല്ലാവരും കൂടെ വന്ന് മുഴുവൻ കൊണ്ടുപോയി. ഇത് ഇതിൻ്റെ ഭാഗമൊക്കെ നിൽക്കുന്നുണ്ടോ? ദേ ഒരെണ്ണം എനിക്ക് കിട്ടിയില്ല ഈ പ്രാവശ്യം. അതുകൊണ്ടൊരു ഇച്ചിരി വിരിയുമ്പോഴേ നമുക്കിതിനെ കവറിട്ട് വെക്കണം. 3-4 എണ്ണം ഉണ്ടായിട്ടുണ്ട് കേട്ടോ, അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ പ്രാവശ്യം കൊടുക്കുന്നതിന് നല്ല മധുരമാണ്. നമ്മളിതുപോലെ നട്ട് വളർത്തുമ്പോൾ വളമൊന്നും രാസവളമൊന്നും അധികം കൊടുക്കാതെ കീടനാശിനികളൊന്നും അടിക്കാതെ നമ്മൾ ചെയ്യുന്നതല്ലേ, നല്ല രുചിയാണിതിന്. ഇത് കണ്ടോ, അമ്പഴങ്ങ ഉണ്ടായി കിടക്കുന്നത് കണ്ടോ? ഇത് ഈ അമ്പഴത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നാരുകളില്ല. നമുക്ക് പഴുത്താൽ നല്ല മധുരമാണ്. നമ്മുടെ പഴയ കാലത്തെ നാടൻ അമ്പഴം എന്ന് പറഞ്ഞാൽ ഭയങ്കര പുളിയായിരുന്നു. ഇതിനങ്ങനെയല്ല, പുളി വളരെ കുറവാണ്. പുളി വളരെ കുറവാണെന്ന് പറഞ്ഞാൽ പഴുത്ത് കഴിഞ്ഞാൽ. എന്നാൽ പച്ചയായിരിക്കുമ്പോൾ നമുക്കിതിനെ അരിഞ്ഞ് അച്ചാറോ അതുപോലെ മീനിൻ്റെ കൂട്ടത്തിൽ ചേർക്കാനോ ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇപ്പം പുളിക്ക് വേണ്ടി നമുക്ക് മാങ്ങയില്ലെങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല. ഇതിലൊരു രണ്ടെണ്ണം കൂടെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുത്ത് എന്ത് പുളി ചേർക്കേണ്ട കറിയും നമുക്ക് വെക്കാൻ പറ്റും. ഇതേ കഴിഞ്ഞ പ്രാവശ്യത്തെ വിളവൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഓറഞ്ച് കണ്ടോ, നിറയെ നിറയെ കായ്ക്കുവാണേ. ഇതേ കണ്ടോ, ഇഷ്ടം പോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ പൂവുള്ള ഭാഗവും ഒക്കെ ഉണ്ട്. ദേ ഇത് കണ്ടോ, ഇത് വള്ളിച്ചീരയാണ്, ചുവപ്പ് കളറിലുള്ളത്. ആർക്കെങ്കിലും ഇതിൻ്റെ വിത്തുകൾ വേണമെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് ഇട്ടാൽ മതിയേ, ഞാൻ തരാം കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ടാകും, നല്ല ചീരയാണ്. ചെറിയ ചെറിയ വഴുവഴുപ്പൊക്കെ ഉണ്ട്. അപ്പം നമുക്ക് പരിപ്പ് ചേർത്ത് കറി വെക്കാനും ഒക്കെ കൊള്ളാം. നമ്മുടെ കാരറ്റ് വിളവെടുക്കാറൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ വിളവെടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഇത് നമ്മുടെ അരസാബോയി എന്ന് പറയുന്ന ചെടിയാണേ. സാധാരണ ഇതിൽ മഴ വരുന്ന സമയത്താണ് കായ്കൾ ഉണ്ടാകുന്നത്. ഇപ്പം ദേ നിറയെ പൂ പിടിച്ചിട്ടുണ്ട്. നല്ല പഴമാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നിട്ടുള്ള ഇതിൻ്റെ പഴം. ഇതിൻ്റെ പഴത്തിൻ്റെ പ്രത്യേകതയെന്ന് പറഞ്ഞാൽ നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റും. ഒത്തിരി വലിയ കായൊന്നുമല്ല ഉണ്ടാകുന്നത്, പക്ഷേ ഒരു മാമ്പഴം നമ്മൾ ജ്യൂസ് അടിക്കുമ്പം എത്ര തിക്കായിട്ടുള്ള ജ്യൂസാണോ കിട്ടുന്നത് അതേപോലെ നല്ല കട്ടിയുള്ള കൊഴുത്ത ജ്യൂസ് കിട്ടുകയും ചെയ്യും. നല്ലൊരു പ്രത്യേക മണമാണ്. പക്ഷേ ഇവർക്ക് ഇച്ചിരി പുളിയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതിനനുസരിച്ച് മധുരം ചേർത്താൽ മതി. നല്ല സൂപ്പറായിട്ടുള്ള ജ്യൂസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദേ ഇവൻ്റെ അനിയനാണേ ദേ ഇത്.
കണ്ടോ, ഇതിൻ്റെ പേരെന്നാണെന്നറിയോ? സൺഡ്രോപ്പ്. ഈ വർഷം ഇത് ചെറുതായിട്ട് പൂവുണ്ടായി തുടങ്ങുന്നുണ്ട്. അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കിന് കായ്കൾ ഉണ്ടാകുമായിരിക്കും. നമ്മൾ ഇരുമ്പം പുളി എന്ന് പല പ്രാവശ്യം കേട്ടിട്ടുണ്ട്. വലിയ മരമായിട്ട് മണ്ണിൽ വളരുന്നതാണ് ഇരുമ്പം പുളി. മാത്രമല്ല അത് നിറയെ കായുണ്ടാകും. ഓരോ വീടുകളിൽ ഇന്നിപ്പോൾ ഒരു 10ഓ 20ഓ 50ഓ കായുടെ ആവശ്യമുള്ളൂ. ബാക്കിയെല്ലാം നിലത്ത് വീണ് നഷ്ടമാകും. അപ്പം ഞാൻ ദേ ഇതുപോലൊരു പെയിൻറ്റ് ബക്കറ്റിനകത്ത് ഇവിടെ നട്ടുപിടിപ്പിച്ചിരിക്കുവാണ്. നമ്മുടെ ആവശ്യത്തിനുള്ള ഇരുമ്പം പുളി ഏത് സമയത്തും കിട്ടും. ഇതുപോലൊരു ബക്കറ്റിനകത്ത് നമ്മൾ നട്ടു വളർത്തിയാൽ കണ്ടോ, പുതിയ കാ പിടിച്ചു തുടങ്ങുന്നുണ്ടോ, കായും പൂക്കളും ഒക്കെ ഉണ്ട്. ഇത് നമ്മുടെ ബനാന സപ്പോട്ടയാണേ. കണ്ടോ, ഒരു സീസണും ഇല്ലാതെ എല്ലായ്പ്പോഴും ഉണ്ടായി കിട്ടുന്നതാണ്. ഇപ്പോൾ പാകമായോന്നറിയേണ്ട ഇതുപോലെ കണ്ടോ, തൊലിയൊന്ന് ചുരണ്ടി കഴിയുമ്പം പച്ച നിറത്തിലായെങ്കിൽ പാകമായി എന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്നിട്ടിത് പറിച്ചു കൊണ്ടുപോയി അരിപ്പാത്രത്തിലോ വല്ലോ ഇട്ട് വെച്ചാൽ മതി, പെട്ടെന്ന് പഴുത്ത് കിട്ടും. ഇത് നമ്മുടെ ഓൾ സീസൺ മാവാണേ. കണ്ടോ, മാങ്ങ പിടിച്ചിരിക്കുന്ന കണ്ടോ, ഇതുണ്ടോ, നിറയെ കണ്ണിമാങ്ങ പിടിച്ചിട്ടുണ്ട് ഇതിൽ. അപ്പം അയ്യോ, ഒരു പിടിച്ചിരിക്കുന്ന മുഴുവനൊന്നും നമുക്ക് കായ്കളായിട്ട് കിട്ടുകയില്ലെന്ന് നിങ്ങൾക്കറിയാം. ഈ ചെറിയൊരു തണ്ടയിൽ ഒരു 50 മാങ്ങ ഉണ്ടായാലത്തെ ഓർത്ത് നോക്കി, ഈ മാവിന് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? അപ്പം അവരവരുടെ ആ പറ്റുന്ന അവരുടെ കഴിവിനനുസരിച്ച് നിലനിർത്താൻ പറ്റുന്നതിനനുസരിച്ചുള്ള കായൊക്കെ ഇതേ പിടിക്കത്തുള്ളൂ. പക്ഷേ ഈ ഒരു കൊലയിലൊരു ഒന്നോ രണ്ടോ എങ്കിലും ഒക്കെ നമുക്ക് പിടിച്ച് കിട്ടുമായിരിക്കണം. നമ്മൾ ടെറസയിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് താഴോട്ടിറങ്ങി കണ്ടോ, നമുക്കിതേ വിളവെടുക്കാറായിട്ടുള്ള ഒരു ചക്കയുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ആദ്യമായിട്ടുണ്ടാകുന്നതാണ്. പഴുത്ത് പറിച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ആദ്യമായിട്ടുണ്ടാകുന്നതിൻ്റെ ആണെങ്കിൽ നമുക്ക് ടേസ്റ്റ് അറിയാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇത് കണ്ടോ, പൊട്ടിക്കീറുന്ന കണ്ടോ. ഇങ്ങനെ പൊട്ടിക്കീറിയാൽ ഇപ്പം ഇപ്പോഴത്തെ ഒരു സമയം എന്ന് പറഞ്ഞാൽ മഴയൊന്നും കാലത്തിനനുസരിച്ചല്ല, എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇങ്ങേ സൈഡും കണ്ടോ പൊട്ടി കണ്ടോ, ഇങ്ങനെ പൊട്ടിയത് കാരണം വെള്ളം കയറാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം വെള്ളം കയറുവാണെങ്കിൽ നമുക്കിതിൻ്റെ ശരിയായ രുചി അറിയാൻ പറ്റത്തില്ല. ഇത് ചെമ്പരത്തി വരിക്കയാണെന്നും പറഞ്ഞ് നമ്മൾ നേഴ്സറിയിൽ നിന്ന് മേടിച്ചതാണേ. ഇത് മുറിക്കുമ്പം കളറില്ലെങ്കിൽ നിങ്ങൾ എന്നോട് വഴക്കുണ്ടാക്കരുത്. ഇതാണോ ചെമ്പരത്തി വരിക്ക, ചെമ്പരത്തി വരിക്ക വേറെയാണെന്നൊന്നും പറയരുത്. ഞാൻ ഈ കടക്കാരൻ പറയുന്നത് നമുക്കറിയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഏതായാലും ഇത് പറിച്ച് വെക്കാം. പഴുത്തിട്ട് നമുക്ക് ഒരുപോലെ മുറിക്കാം. അപ്പം നിങ്ങൾക്കും കൂടെ കാണാമല്ലോ ഇതിൻ്റെ കളർ എന്നാന്ന്. നമുക്ക് ഏതായാലും പറിച്ചെടുക്കാം. വാടാ ശിവ, താഴെ പോകാതെ പിടിച്ചോണേ. ആ ചെറുതേ കൊള്ളരുത് കേട്ടോ. ഓ, അച്ഛൻ തന്നെ പിടിച്ചാൽ നിൽക്കത്തില്ല. ഞാനിത് പൊട്ടിക്കീറിയില്ലായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഇപ്പോൾ പറിക്കത്തില്ലായിരുന്നു. പഴുത്തിട്ട് വേണം പറിച്ചെടുക്കാൻ. ഇതുണ്ടോ ഇവിടെ പൊട്ടിയപ്പം നിറങ്ങണ്ടോ ഇതിൻ്റെ? നമുക്ക് പഴുത്തിട്ട് വേണം എടുക്കാൻ. ശിവ, ഇതെന്നാടാ ഇതെന്നാടാ? ഇത് റൊളീനിയ. ശകലം കൂടെ പഴുക്കാനുണ്ട് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. ഓ, നമുക്ക് കൈ കൊണ്ട് ഇത് ഇങ്ങനെ അങ്ങോട്ട് പൊട്ടിച്ചെടുക്കണം കണ്ടോ, എന്നിട്ട് തിന്നണം.
സൂപ്പറാ. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ കാണിച്ചപ്പം കുറേ പേര് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ മുളക്. ആർക്കെങ്കിലും ഈ മുളക് വേണമെങ്കിൽ കണ്ടോ, നട്ടുപിടിപ്പിക്കാനായിട്ട് വേണമെങ്കിൽ ഇന്ന് തന്നെ മെസ്സേജ് ഇട്ടോ, അടുത്ത ദിവസം തരാം. ദേ ഈ മുളക് കണ്ടോ, അതുപോലെ അത്ര വെളുത്തതല്ല, ചെറിയ പച്ചനിറമുള്ളതാണേ. ഇതും വേണമെങ്കിൽ ആവശ്യപ്പെട്ടാൽ തരാം കേട്ടോ. ചെറിയ വയലറ്റ് നിറത്തിലുള്ള കാന്താരിയാണേ. ഇതിൻ്റെ മുളകുകളും പാകമായിട്ടുണ്ട്, പഴുത്തു തുടങ്ങാറായിട്ടുണ്ട്. ആർക്കെങ്കിലും വേണമെങ്കിൽ ദേ ഇതുപോലത്തെ വെറൈറ്റി മുളകുകളൊക്കെ വേണമെങ്കിൽ മെസ്സേജ് ഇട്ടാൽ മതി, തരാം. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഏതാണ് ഇഷ്ടപ്പെട്ടത്, അല്ലെങ്കിൽ നിങ്ങൾക്കിനി എന്താണ് കൂടുതൽ ഇവിടെ നിന്ന് കാണാനും അറിയാനും ഉള്ളത്, അതൊക്കെ മെസ്സേജ് ഇടാൻ മറന്നു പോകല്ലേ. ഇതേപോലെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത ദിവസം വീണ്ടും കാണാം.